പൊന്നാര സുഹൃത്തുക്കളെ, മാരുതിയിലെ ഏറ്റവും ഡിമാൻഡുള്ള വണ്ടിയും അതുപോലെ തന്നെ സെഡാൻ സെഡാൻ ടൈപ്പിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ് ciaz. അതും നമുക്കറിയാം, മാ- മാരുതിയിലെ ഏർ, ഏർ, ഒരു പ്രീമിയം കാറ്റഗറി വണ്ടിയിൽ ലിസ്റ്റിൽ പെടുന്ന വണ്ടിയാണ് ciaz. അതും ഹൈബ്രിഡ് വണ്ടിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് ഉള്ള, അതും നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന, ന്യൂ ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. രണ്ട് ഭാഗം നോക്കിയാൽ ന്യൂ മോഡലിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ, പത്തൊമ്പത് മോഡലൊക്കെ ഈ ഷേപ്പിലാണ് ഫ്രണ്ട് ബമ്പർ. പിന്നെ ബോഡി ക്വാളിറ്റി പറയുകയാണെങ്കിൽ വേറെ ഡാമേജസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ പിന്നെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, സ്റ്റിയറിംഗ് ബട്ടൺസ്, അതുപോലെ തന്നെ നാല് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനോട് കൂടി. ഇവിടെ ഞാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡൽ, സെക്കൻഡ് ഓണർ വല്ല ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ ഫ്രണ്ട് ന്യൂ മോഡലിലോട്ട് കൺവേർട്ട് ചെയ്ത ciaz ഹൈബ്രിഡ് ആണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതിന് മാക്സിമം അഞ്ച് ലക്ഷം വരെ ലോൺ നമുക്ക് അവൈലബിൾ ആണ്.